ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്നൊരു വൻപയർ തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു മുക്കാൽ ഗ്ലാസ് വൻപയർ ഞാൻ 3 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു കുക്കറിലേക്ക് മാറ്റി അല്പം ഉപ്പും അല്പം വെള്ളവും കൂടി ചേർത്ത് 3 വിസിലിന് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി വെന്തിട്ടും ഉണ്ടായിരുന്നു ആ ഒരു 3 വിസിലിന്. ഇനി നമുക്കൊരു മസാല തയ്യാറാക്കണം. അതിനായിട്ടൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നതിന് ശേഷം അല്പം കടുകും അല്പം വെളുത്തുള്ളിയും ഒരു പകുതി സവാള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനി ഞാനിവിടെ എരിവിനായിട്ട് ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതില്ലെങ്കിൽ പച്ചമുളകായാലും ചേർത്താൽ മതി. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച വൻപയർ എടുത്ത് ഇതിലേക്ക് ചേർത്തു. പിന്നെ പൊടികളായ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഇത് നന്നായിട്ട് യോജിച്ചതിന് ശേഷം നമുക്കിതെടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വൻപയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയായാലും കഞ്ഞിയുടെ കൂടെയായാലും നല്ല ടേസ്റ്റാണ് ഇത് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്കിതിൻ്റെ മുകളിൽ അല്പം കരിവേപ്പിലയും കൂടി തൂക്കി കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്.